ഡൽഹിയിൽ നടന്ന ബോംബ് ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട് NIAയുടെ അന്വേഷണം ഇപ്പോൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് കേരളത്തെയാണ്. അതൊരു നിർണായകമായ സൂചനയാണ്. എന്തിനാണ് കേരളത്തിലേക്ക് ഈ അന്വേഷണ സംഘം വരുന്നത്? അപ്പോൾ ഈ അന്വേഷണ സംഘം രൂപീകരിച്ചപ്പോൾ അതിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നത് ADG ചുമതലയുള്ള വിജയ് സാഖറെ എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥനെയാണ്. വിജയ് സാഖറെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ASP ആയും ജില്ലാ പോലീസ് സൂപ്രണ്ടായിട്ടുമൊക്കെ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അങ്ങനെയുള്ള ആൾക്ക് കേരളത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഏതാണ്ട് ധാരണയൊക്കെയുണ്ട്. ഇതുകൂടാതെ നമ്മുടെ DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റ ഒരിക്കൽ പറഞ്ഞിരുന്നു, കേരളത്തിൽ ഭീകരവാദത്തെ വളർത്തുന്ന സ്ലീപ്പർ സെൽസുകളുണ്ട്, പക്ഷേ അവരെ പിടിക്കാനൊന്നും സാധിച്ചിട്ടില്ല, അവരെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞത് അദ്ദേഹം DGP ചുമതലയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷമാണ്. അതിനു മുമ്പ് അത് പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം മാറി മാറി വരുന്ന ഇടത് വലത് സർക്കാരുകൾ അത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുന്നുണ്ടെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. ഇപ്പോൾ വിജയ് സാഖറെ NIAയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോയപ്പോഴാണ് ഇക്കാര്യങ്ങൾ അവിടുത്തെ ആഭ്യന്തര മന്ത്രാലയവുമായി ചർച്ച ചെയ്തത്. അങ്ങനെയാണ് ഈ വിജയ് സാഖറെ കേരളത്തിലേക്ക് വിടാൻ തീരുമാനിച്ചത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഈ ബോംബ് സ്ഫോടന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന വ്യക്തിയാണ്. ഈ മുഹമ്മദ് ആരിഫ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ടെന്നും അതല്ല സ്ഫോടനം നടന്ന ഉടൻ തന്നെ ഇയാൾ അപ്രത്യക്ഷനായിരിക്കുമാണെന്നുമുള്ള രണ്ട് വേർഷനുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്തായാലും അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടില്ല. അഖിലേന്ത്യാ എൻട്രൻസ്, അതായത് മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ എഴുതി അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കാനായി വന്ന വ്യക്തിയാണ് ഡോക്ടർ ആരിഫ് എന്ന് പറയുന്നത്. അപ്പോൾ മുഹമ്മദ് ആരിഫിന് 5 വർഷക്കാലത്തെ അവിടുത്തെ പഠന കാലയളവ് കൊണ്ട് ഒരുപാട് ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട മൗലവി ഉണ്ടായിരുന്നു, ഇർഫാൻ മൗലവി. ഇർഫാൻ മൗലവിയുടെ നേതൃത്വത്തിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ 112 ഡോക്ടേഴ്സുണ്ട്. അതിൽ ഈ പറയുന്ന മുഹമ്മദ് ആരിഫ് എന്ന് പറയുന്ന ഡോക്ടറുണ്ട്. ആ ആരിഫിന് കേരളത്തിലെ വിവിധ ജില്ലകളിലെ ഡോക്ടേഴ്സുമായും അത്തരത്തിലുള്ള ചില ആളുകളുമായിട്ടും ബന്ധമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ വിജയ് സാഖറയുടെ നേതൃത്വത്തിലുള്ള NIA സംഘം 10 അംഗ സംഘമാണ്. ഇവർ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് പാലക്കാട്, മലപ്പുറം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലുള്ള ചില സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാലോ, 2047 ആകുമ്പോഴേക്കും ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കണം എന്ന അജണ്ടയോടെ ചില സംഘടനകളൊക്കെ ഇവിടെ പ്രവർത്തിച്ചു വന്നു. അങ്ങനെ RSS എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരായിട്ട് വന്ന ഒരു പ്രസ്ഥാനമായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. ഇവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് രാഷ്ട്രീയ നീക്കമൊന്നും നടത്താതെ സാമൂഹിക ഇടപെടലൊക്കെ നടത്തിക്കൊണ്ട് ജനമനസ്സുകൾ ഇടം പിടിക്കാമെന്നായിരുന്നു. അത് ശരിയുമാണ്. പിന്നീട് അവർ SDPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. ആ രീതിയിൽ നീക്കങ്ങൾ നടത്തുമ്പോഴാണ് 2014 അതുവരെ ഉണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരുകളെല്ലാം തന്നെ കടപുഴക്കിക്കൊണ്ട് BJPയുടെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ വരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് വരുന്നു. ഈ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മേൽ കർശനമായ നിരീക്ഷണമുണ്ടാകുന്നു. അത് രാജ്യത്തുടനീളമുണ്ടായി. അങ്ങനെയുള്ള ആ സർക്കാർ ആ 5 വർഷം കൊണ്ട് ഭരണകാലാവധി അവസാനിച്ചില്ല, വീണ്ടും തുടർഭരണം കിട്ടി. ഇതിനുശേഷം വീണ്ടും തുടർഭരണം കിട്ടി.
അങ്ങനെ കൃത്യമായിട്ട് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയും രാജ്യത്തുണ്ടാകുന്ന പല സ്ഫോടനങ്ങളിൽ അക്രമ പ്രവർത്തനങ്ങൾക്ക് ഇവർക്ക് ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ആലപ്പുഴയിൽ ഒരു മുദ്രാവാക്യം വിളിയൊക്കെ ഉയർന്നു വന്നത്. ആ മുദ്രാവാക്യം വിളി ഒരു വിദ്യാർത്ഥിയെ കൊണ്ടാണ് ചെയ്യിച്ചത്. അപ്പം ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ഇറക്കിക്കൊണ്ടുള്ള ചില ആന്തരികമായ പ്രവർത്തനങ്ങൾ ചില സംഘടനകൾ നടത്തുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഹിജാബുമായി ബന്ധപ്പെട്ട് എറണാകുളത്തുണ്ടായത്, കൂത്താട്ടുകുളത്ത് ഒരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായത്, കൊട്ടാരക്കരയിൽ ഒരു ലവ് ജിഹാദ് പ്രശ്നമുണ്ടായത്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി ദേശീയ തലത്തിൽ നിന്ന് ഒരു അന്വേഷണ സംഘം വിമാനത്തിൽ വിടുത്തുകയും പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുഴുവൻ നേതാക്കളെയും തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇതിനുശേഷം ആ സംഘടന തന്നെ നിരോധിക്കപ്പെട്ടു. അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു, അതിൻ്റെ നേതാക്കളെല്ലാം അറസ്റ്റിലായെങ്കിലും അതേ ആശയം വെച്ച് പുലർത്തുന്ന നിരവധി ആളുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവർ അവരുടെ തൊഴിലുകളിൽ വ്യാപൃതരാവുകയും ഇത്തരം ആക്ടിവിറ്റീസുകളിൽ നിന്ന് പൂർണ്ണമായിട്ട് പിന്മാറുകയും ചെയ്തു. അതിൽ കുറച്ച് പേരൊക്കെ CPM-ലേക്ക് നുഴഞ്ഞു കയറിയെന്ന് കേട്ടിരുന്നു. ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തകർ മുഴുവൻ SDPIയിൽ അംഗങ്ങളായി. അതായത് എറണാകുളത്ത് ഈ ഹിജാബ് വിവാദം ഉണ്ടായപ്പോഴും മുന്നിൽ നിന്ന് SDPI ആണ്. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ SDPI എന്നു. ഇവിടെ SDPIയുടെ അതേ പാതയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ ആ സംഘടനയെ എത്തുന്നുണ്ട്. അവർക്ക് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയുണ്ട്. ഇരു കൂട്ടരും കൃത്യമായിട്ട് മസ്തിഷ്ക പ്രക്ഷാളനമൊക്കെ നടത്തി മത തീവ്രവാദത്തെ വളർത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് കേരള പോലീസിൽ വിവരം ലഭിച്ചു. അങ്ങനെയാണ് കേരളത്തിൽ സ്ലീപ്പർ സെൽസ് ഉണ്ടെന്ന് നേരത്തെ തന്നെ ഏതാണ്ട് 5-6 വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് നടത്തിയ ഒരു അന്വേഷണത്തിൽ വ്യക്തമായത്. പക്ഷേ അവർക്കെതിരെ നടപടിയൊന്നും ഉണ്ടായില്ല. ഇവിടെ ഈ മുഹമ്മദ് ആരിഫിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം പുലർത്തിയ ആളുകളെ കണ്ടെത്തണം. ഇതിനു വേണ്ടിയിട്ടാണ് കേരളത്തിൽ പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള വിജയ് സാഖറെയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ NIA സംഘം ഇവിടേക്ക് എത്തുന്നത്. നേരത്തെ എങ്ങനെയാണോ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ ഇവിടെ നിന്ന് രായ്ക്ക് രാമാനം പൊക്കിക്കൊണ്ടുപോയത്, അതിന് സമാനമായ ഒരു ഓപ്പറേഷൻ നടക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും കേരളത്തിൽ സ്ലീപ്പർ സെൽസ് ഉണ്ട്. കാരണം എവിടെ എന്ത് ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ നടന്നാലും ലോകത്തിൻ്റെ ഏത് കോണിൽ അതിൻ്റെ ഒരു അറ്റം വന്ന് കേരളത്തിൽ മുട്ടി നിൽക്കും. നമുക്കറിയാം, സിറിയയിലേക്ക് ആട് മേയ്ക്കാനായിട്ട് കുറേ ആളുകൾ പോകുന്നു എന്ന് പറഞ്ഞ വാർത്ത വന്നപ്പോൾ കേരളത്തിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദധാരികളായ നിരവധി പേരുണ്ടായിരുന്നു. പുൽവാമയിൽ ആക്രമണം നടന്ന സമയത്ത് അതിൻ്റെ ഒരു കണക്ഷൻ ഇവിടെ ഉണ്ട് എന്നുള്ള ചില വാർത്തകൾ പറഞ്ഞിരുന്നു. എന്തിന് ഏറ്റവും ഒടുവിൽ പഹൽഗാം ആക്രമണം നടന്ന സമയത്ത് വടക്കൻ കേരളത്തിലുള്ള ഒരാൾ, അതായത് കാസർഗോഡ് സ്വദേശി ഒരാൾ, ഈ ആക്രമണം നടന്ന കാടിൻ്റെ സമീപത്ത് പിറ്റേ ദിവസം അല്ലെ 2 ദിവസം കഴിഞ്ഞ് മരിച്ച നിലയിൽ കാണപ്പെട്ടു. ബാംഗ്ലൂരിൽ ജോലിക്ക് പോയ ആൾ എങ്ങനെയാണ് കശ്മീരിലെ ഈ പഹൽഗാം ആക്രമണം നടന്നതിന് സമീപത്തുള്ള വനാന്തരങ്ങളിലെത്തിയത്? അപ്പോൾ അവിടെയും ഒരു പിന്നെ കേരള കണക്ഷൻ വരുന്നുണ്ട്. ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന വ്ളോഗർ കൊച്ചിയിൽ വരുന്നുണ്ട്, ഏഴിമലയിൽ വരുന്നുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ സന്ദർശിച്ചിട്ട് അവിടുത്തെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കണക്ഷനിലും ഒരു കേരള ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഡോക്ടർ മുഹമ്മദ് ആരിഫിന് കേരളത്തിലെ കണക്ഷനും അതുമായിട്ട് അവർക്ക് എന്തെങ്കിലും പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും പുറത്തേക്ക് വരുന്നു. ഇവിടെ അൽഫല യൂണിവേഴ്സിറ്റി വളരെ സംശയാസ്പദമായി നിൽക്കുന്ന ഒരു ക്യാമ്പസാണ്. ഈ അൽഫല യൂണിവേഴ്സിറ്റിയിലെ 8ഓളം പ്രൊഫസർമാർ ഇപ്പോൾ ജോലി രാജിവെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ചില സംശയങ്ങളുണ്ട്. അതിന് പ്രധാന കാരണം ഇപ്പോൾ അവർ പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഉമർ നബി എന്ന് പറയുന്ന ഡോക്ടർ, അതായത് ചാവേറായി കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന ഡോക്ടർ, ഇതേ ക്യാമ്പസിൽ ഈ താലിബാനിസം നടപ്പാക്കാനായിട്ട് ശ്രമിച്ചു. എന്ന് പറഞ്ഞാൽ ക്യാമ്പസിൽ ക്ലാസ്സുകളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരിക്കാൻ പാടില്ല, മിങ്കിൾ ചെയ്യാൻ പാടില്ല, അവരെ അകറ്റി നിർത്തുന്നു. വിദ്യാർത്ഥികൾ പറയുന്നു, അവരുടെ രക്ഷിതാക്കൾ പറയുന്നു. എന്തിന്? ഇപ്പോൾ അവിടുന്ന് രാജിവെച്ച അധ്യാപകരും അവിടുത്തെ ചില നിലപാടുകളെക്കുറിച്ച് വലിയ എതിർപ്പാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അവിടുത്തെ 13-ാം നമ്പർ മുറിയിൽ നിന്ന് ലഭിച്ച ഡയറി കുറിപ്പുകൾ, ഡിജിറ്റൽ തെളിവുകൾ, ബ്ലൂ പ്രിന്റുകൾ, ഇതെല്ലാം തന്നെ വലിയ ഒരു ഗ്യാങ്ങിൻ്റെ ഒരു അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഗ്യാങ്ങിൻ്റെ ഇടപെടലിലേക്ക് അന്വേഷണം നീളുന്നു എന്ന് വ്യക്തമാണ്. ഇതിൽ കേരള ഇടപെടലാണ് ഇപ്പോൾ സംശയമുണ്ടായിരിക്കുന്നത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പല പ്രവർത്തകരും ഇപ്പം ഇലക്ഷനൊക്കെ ആയപ്പോഴേക്കും ഈ നിരോധിച്ച ആളുകളെല്ലാം തന്നെ SDPIയിലേക്ക് വരികയും ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമാവുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ ഇസ്ലാമിക നിലപാടുകൾ സ്വീകരിക്കുന്ന, ഗാസയ്ക്ക് വേണ്ടി നിലവിളിക്കുന്ന ആളുകളൊന്നും തന്നെ ഈ ഡൽഹി ബോംബ് ബ്ലാസ്റ്റിനെ അപലപിക്കുന്നില്ല, അവരൊന്നും പറയുന്നില്ല, ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് NIA അന്വേഷണം വ്യാപകമാക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ വിജയ് സാഖറെയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘം അന്വേഷണത്തിനായിട്ട് കേരളത്തിലേക്ക് എത്തിയാൽ ചില നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുമെന്ന കാര്യം ഉറപ്പാണ്. ഒപ്പം നിരവധി ആളുകൾ, അതായത് സ്ലീപ്പർ സെല്ലിൻ്റെ ഭാഗമായിട്ടുള്ള പല ആളുകളും കസ്റ്റഡിയിലാവുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മുഹമ്മദ് ആരിഫ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കാനിടയായത്? അയാളുടെ പിന്നീടുള്ള ബന്ധങ്ങൾ, അതിനെ എങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി, ഈ കാര്യങ്ങളെല്ലാം തന്നെ വെളിവാകേണ്ടതുണ്ട്. 7ഓ 8ഓ ജില്ലകളിൽ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്വാധീനം കൂടി വരുന്നതും അവിടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നതായിട്ടും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന് അതിൻ്റെ കൂടുതൽ അന്വേഷണങ്ങൾ നടത്താനായിട്ടാണ് NIA സംഘം എത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ പ്രവർത്തിച്ച IPS ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ പല ജില്ലകളിൽ നിന്നുള്ള നിർണായക വിവരങ്ങൾ അദ്ദേഹത്തിനുണ്ടാകാം. കൂടാതെ പോലീസ് സേനയിലെ ഒരു വിഭാഗത്തിൻ്റെ സഹായവും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കാം. അതുകൊണ്ടാണ് ആഭ്യന്തര മന്ത്രാലയം കേസ് NIAക്ക് കൈമാറുന്നു. അങ്ങനെ NIAയുടെ അന്വേഷണ സംഘം വിജയ് സാഖറെയുടെ നേതൃത്വത്തിൽ കേരളത്തിലേക്ക് വരുന്നു. അപ്പോൾ വീണ്ടും കേരളം ഒരു മുൾമുനയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ചോദ്യചിഹ്നമായി മാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.